ആചാര പ്രഭവോ ധർമ്മ, ധർമ്മം ആചരിക്കാനുള്ളതാണ്. ഗീത പറയുന്നു യദ്യദാചരതി ശ്രേഷ്ഠ, ആരാണോ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആചരിക്കുന്നത് അവൻ ശ്രേഷ്ഠനാകുന്നു അർജുന. അപ്പൊ പിന്നെ എന്താ ചെയ്യേണ്ടത്? ആചരിക്കണ്ടേ. ഇപ്പോ ധർമ്മം എന്താന്ന് പറഞ്ഞു. ശ്രീരാമചന്ദ്രനെ വെച്ച് നോക്കുമ്പോ ധർമ്മം എന്തായിരുന്നു? രാജാവിന്റെ ധർമ്മ. രാജാവിന്റെ ധർമ്മം പ്രജകളെ പരിപാലിക്കൽ മാത്രല്ല, രാജ്യം നോക്കലും കൂടിയാ. രാജ്യം ഭൂമിയും സീതയും ഭാര്യമാരാ. അപ്പൊ എന്തുകൊണ്ടാ സീതയെ ഉപേക്ഷിച്ച്? സീതാദേവിയെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്ന അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സുഖം. ഈ വ്യക്തിപരമായ സുഖം മാത്രം നോക്കുന്നവനല്ല മാനവ ധർമ്മശാസ്ത്രപ്രകാരം ഹൈന്ദവൻ. അവൻ എന്ത് ചെയ്യണം? രാജാവിന്റെ ധർമ്മം പ്രജകളെ പരിപാലിക്കണം, ഭൂമി പരിപാലിക്കണം, ഈ പ്രജകൾക്ക് മാതൃകയായി ജീവിക്കണം. അപ്പൊ പറയാ, ഒരു വർഷേ രാവണന്റെ കൂടെ പോയ പെണ്ണിനാ രാജാവ്, പിന്നെപ്പ നമ്മക്കും ചെയ്തൂടെ? അതല്ലേ ഇപ്പൊക്കെ പറഞ്ഞു അഡൽട്ടറി is not, ആ അതൊക്കെ വന്നു. പക്ഷേ പണ്ടതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ അന്ന് എന്ന് പറയുമ്പോ ത്രേതായുഗം ഓർക്കണം. അപ്പോ ആ അപ്പൊ എനിക്കും ആവാല്ലേ എന്നുള്ളതാണ് പ്രജകൾ. എന്നെ കണ്ടിട്ട് പ്രജകൾ തെറ്റ് ചെയ്യരുത്, അതിനുവേണ്ടി വ്യക്തിപരമായ സുഖങ്ങൾ ത്യജിച്ചവനാണ് ശ്രീരാമചന്ദ്രൻ. അതുകൊണ്ടാണ് ശ്രീരാമചന്ദ്രൻ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാകുന്നത്. ആചരണത്തില് ഒരു രാജ്യം ഭരിക്കുമ്പോ വ്യക്തമായ ഒരു രാഷ്ട്രീയം ആണ് RAMAYANAM എന്ന് പറയാം. ഒരു രാഷ്ട്രത്തിൽ എങ്ങനെ ആയിരിക്കണം ഒരു രാജാവ് ഭരണം നടത്തേണ്ടത്, ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ട് എങ്ങനെയാണ് ഒരു രാജാവ് ഭരണം നടത്തേണ്ടത് എന്നിട്ട് പറയുന്നത് നോക്കൂ. കാനനെ തത്ര മൃഗം വധിച്ചു മാംസഖണ്ഡം. നമ്മൾ ഇതൊന്നും തൊടാതെ പെലയിലിരിക്കും. പക്ഷേ പക്ഷി എന്താ ഭക്ഷിക്കുക? ചെറുപക്ഷികളെ ഭക്ഷിക്കും. അതുകൊണ്ട് ഒരു മൃഗത്തെ വധിച്ച് ആ മാംസഖണ്ഡം കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തു? വെച്ചു കൊടുത്തു. ഇപ്പോ ബാലിയെ കൊന്ന കാര്യം എപ്പോഴും പറയും അല്ലെ വിമർശകര്, ബാലിയെ കൊല്ലുമ്പോ ഒളിഞ്ഞു നിന്ന് തെറ്റല്ലേ എന്ന് ചോദിക്കും. മൃഗങ്ങളെ നായാടുമ്പോ നായാട്ടുകാരൻ എങ്ങനെയാ ഒളിഞ്ഞു നിന്നിട്ടല്ലേ അമ്പയ്യ? അത് കാടിന്റെ നീതിയാണ്. ഒളിഞ്ഞു നിന്ന് മൃഗമല്ലേ വാനരൻ, അതിലൊരു തെറ്റുമില്ലാട്ടോ. മറ്റൊന്ന് പറയും, എന്നാലും ബാലി ഇത്രയും ഭക്തനായിട്ട് ബാലിനെ കൊന്നില്ലേ? അപ്പൊ എന്താ കൊല്ലാൻ കാരണം? ശ്രീരാമചന്ദ്രൻ പറയുന്നുണ്ട് മരിച്ചു വീഴുമ്പോ, എന്തിനാ എന്നെ കൊന്നത്? വാനരമാംസം അഭക്ഷ്യമത്രേ. പറയുമ്പോ പറയാ, സ്വന്തം ഏട്ടൻ, അമ്മ, ഏട്ടത്തി അമ്മ, പെങ്ങന്മാരെ ഇവരെന്നും നീ പ്രാപിക്കാൻ പാടുണ്ടോ? തെറ്റല്ലേ ചെയ്തത്? സുഗ്രീവന്റെ ഭാര്യയെ കൂടെ പൊറുപ്പിച്ചില്ലേ, ഏട്ടനല്ലേ, അതൊരു തെറ്റല്ലേ എന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഈ ഭാഗം വായിക്കാത്ത പോലെ ഇത് വന്ന് ഇങ്ങനെ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്യും.